എങ്ങനെയുണ്ട് റബി? Over excited. പിന്നെ റൂമിൽ നിന്ന് ഇറങ്ങിയ ശേഷം നമ്മൾ നേരെ വന്നിരിക്കുന്നത് ലിഡിലാണ്. ലിഡിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, രാവിലെ ഇറങ്ങിയതുകൊണ്ട്. രാവിലെ എന്ന് പറയുമ്പോൾ നമ്മളൊരു 9 മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ എത്തുമ്പോഴേക്കൊരു 10, 10:30 ആയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ലിഡിൽ നമ്മൾ കുറച്ച് ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി നിന്നു. ഇവിടെ ഇതാ അഭിനന്ദൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അഭിനന്ദ ഒരു ഹായ് പറടാ.
ഹായ്.
അഭിനന്ദ നമ്മുടെ കഴിഞ്ഞ ലാസ്റ്റ് ബ്ലോഗിലുണ്ടായിരുന്നു. പിന്നെ ആര്യൻ ഹായ് പറടാ.
ഹായ്.
അപ്പോൾ എങ്ങനെയാ ഇന്നത്തെ റൈഡ് കാര്യങ്ങളൊക്കെ അഭിനന്ദ?
നമ്മൾ പോകുന്നു, പൊളിക്കുന്നു.
ഓക്കെ, എന്താ എക്സ്പെക്ടേഷൻസ് എന്താ അഭിനന്ദ?
അഡ്വഞ്ചർ, പക്കാ ഓഫ് റോഡ്.
ആ മുന്നേ ഇതുപോലെ ഉണ്ടായിരുന്നു അഭിനന്ദേ?
പിന്നെ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ്
ലാസ്റ്റ് ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
മാസ്മരിക്കും.
പുക പോയെന്ന അഭിനന്ദ് ഉദ്ദേശിച്ചത്. അപ്പൊ ഇന്ന് നമ്മൾ അതിനും അടിപൊളിയായിട്ട് ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ബൈക്ക് പാർക്കാണ്, അതിന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പക്ഷേ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. ആരും അതിനെപ്പറ്റി നല്ല ഡീറ്റെയിൽസ് അറിയാം. നമ്മുടെ കൂട്ടത്തിലുള്ളതിൽ കുറച്ച് സ്കിൽഡ് കഴിവേറിയത് ആര്യം മാത്രമാണ്, കഴിവേറിയത് ആര്യം മാത്രമാണ്.
കഴിവേറി.
അപ്പോൾ നമ്മളിത് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് സൈക്കിളൊക്കെ ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇവിടെ നേരെ സൈക്കിൾ എടുത്തിട്ട് ഹാനക്ലിയിലേക്ക് പോകണം. ഒരു 4-4.5 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ പാർക്കിലേക്കുള്ള വഴി. ഗൈസ്. ആരാരേ. ഓ, പിന്നെ പ്രോ ടീംസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഫുൾ പേജ് വേണമെന്ന് പറയോ?
സോ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. Hello,
Dreimal Tageskarte.
Dreimal Tageskarte mit einer Ticket ohne Pfand oder eine Karte 5 Euro Pfand und eine 20 Euro Pfand.
Ja. Mhm. Ja. Nie. Normal. Nee, nee.
Nein?
Ja.
Normale Karte?
യാ
Also das ist für Essen und Getränke, ne? Oben?
Nein, nicht für Essen und Trinken. Das ist nur alleine für die kannst du alles
Okay, dann. Mhm.
നോർമലാ.
hier.
Okay. Okay, normal.
Eine normale Ticket?
Ja.
Yeah
എത്ര?
Ein Tagticket, hè? Ja.
Bis 5:30 Uhr, ne?
എത്ര?
28 90.
Bis 17:30.
നീ ആ രണ്ട് സൈവല്ലേ?
ആ ആ ആ ഞാൻ 15 കേട്ടോ.
ശരി.
87,
56.
90.
ഇതില്
മറ്റേത് റീഫണ്ട് ആയിരിക്കും കേട്ടോ കാർഡ് അല്ലേ?
ഏതാ? അതെ, അത് നമുക്ക് ആവശ്യമില്ലല്ലോ. അതെന്തിനാണ് ശരിക്കും പറഞ്ഞാ?
ഇവിടെ കാണിക്കേണ്ടിട്ടായിരിക്കും ചിലപ്പോൾ, ആയിരിക്കില്ലല്ലേ?
ഏയ്
Dreimal.
Ja.
Yeah, danke schön.
Super, danke schön.
Gerne.
Bitte schön.
Schön.
ഒന്ന് രണ്ട്.
So guys, നമ്മൾ ടിക്കറ്റ് എടുത്തു.
ഇത് നമുക്ക് പോക്കറ്റിലിട്ടേക്ക് കേട്ടോ.
ഓക്കെ, സോ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തു. ഒരു ടിക്കറ്റിൻ്റെ പൈസ,
എന്റെ മോനെ, ഇവന്മാരൊക്കെ വരുന്ന വരുത്തണ്ട, നമ്മൾ സ്ലോ ആയിട്ട് വന്നു.
അവിടുന്ന് വരുന്ന കഴിഞ്ഞിട്ട് വരുന്ന
ആ എടാ ഒരു ടിക്കറ്റിന് എത്ര? 28.7. ആ ഒരു ടിക്കറ്റിൻ്റെ പൈസ 28.70 യൂറോ.
90.
ഏകദേശം നാട്ടിലൊരു 2500 രൂപ ടിക്കറ്റ്. നമ്മൾ 90.
28.90.
ഓക്കെ, നമ്മൾ 3 ടിക്കറ്റ് എടുത്തു.
ശരിയല്ലേ?
നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇതാ ഇനിതാ ഇത് ലിഫ്റ്റിലേക്കൂട്ട് നമ്മൾ സൈക്കിളിങ്ങനെ മുകളിൽ കയറ്റിയിട്ട് അവിടെ നിന്നാണ് നമ്മളിനി തിരിച്ച് വരാൻ പോകുന്നത്.
ഇവിടെ സാധനങ്ങളൊക്കെ വെച്ചാലോ?
എവിടെ ബാഗ് ഇവിടെ വെക്കുന്ന അറിയാം നിങ്ങൾ, ഇത്രയും വലിയ ബാഗല്ലേ. സോ ഇതാണ് കേസ് നമ്മുടെ ടിക്കറ്റ്.
ഇതെവിടെ വെക്കാൻ പറ്റിയ? ഇതെവിടെ വെക്കാൻ പറ്റിയ? നീ ബാക്കിന്ന് വീഡിയോ എടുക്കും.
നമ്മൾ ടിക്കറ്റ് എൻ്റർ ചെയ്ത് നമ്മളകത്ത് കയറിയിരിക്കുകയാണ്. സൈക്കിള് നമ്മൾ ലിഫ്റ്റിൽ കയറ്റാണ്. ആര്യൻ കേട്ടടാ കേട്ടാ കേട്ടടാ.
Ja, gut.
Yes അവരെ യെസ്. അവസാനം നമ്മളിതാ ലിഫ്റ്റിൽ കയറിയിട്ടിതാ മുകളിലോട്ടേക്ക് പോവാണ്. സൈക്കിൾ ഇതാ അവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എനിക്കെന്താ പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സീറ്റിൻ്റെ ബോൾട്ട് ചെറിയ ലൂസാണോന്ന് പേടിയുണ്ട്. ഈവൺ അത് ലൂസാണെങ്കിൽ സൈക്കിൾ നേരെ താഴെ വീണു പോകും. ഇത് ഇങ്ങനെ പോകുന്നുണ്ട്. ഈ ആര്യനും അഭിനന്ദും അടുത്ത വണ്ടിയിലുണ്ട്. അടുത്ത വണ്ടിയല്ല, മുന്നിലത്തെ ലിഫ്റ്റിലുണ്ട്. 2 3 4 ലിഫ്റ്റ് കഴിഞ്ഞിട്ടുള്ള ഇതിലിങ്ങനെ പോകുമ്പോൾ നല്ലൊരു ഫീലിംഗ് ആണ്. ഇതൊക്കെ കാര്യമായിട്ട് ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എനിക്കറിയില്ല ഇവിടെ മുന്നേ മലയാളീസ് വന്നിട്ടുണ്ടോ, ഇനിയിപ്പോൾ നമ്മളാണോ ഇവിടെ ആദ്യമായിട്ട് വന്ന മലയാളീസ്, ഒന്നും അറിയില്ല. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. Over excited. നമ്മളിതാ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അവന്മാർ മുന്നിൽ പോയിട്ടുണ്ട്. ഇത് നമ്മളെ ഊഴാണ് കേട്ടോ. ക്യാമറ സെറ്റ് ചെയ്തു. So all get set for ride. Los gates.
ഇങ്ങനെ വഴിയിൽ നിൽക്കരുത് നമ്മൾ. കുറച്ച് സൈഡ് ഇത് നമുക്ക് രണ്ടാമത് വരാം.
ആ
ഇത് ഞാൻ ഇതിൽ കണ്ട കുറച്ച് മാറിക്കോട്ടെ മാറിക്കോട്ടെ, സൈഡാക്കി സൈഡായിക്കോട്ടെ.
ഓക്കെ ഓക്കെ ആ
വാ, നമുക്ക് രണ്ടാമത് വരാം. വാ,
ഓക്കെ. ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ള വഴിയാ.
ഇതാന്ന് തോന്നുന്നു.
എൻ്റെ മോനെ. ഓ എടാ അവരെന്തിനാ നോക്കണേ? ഓ പൊളിച്ച്. ഓ എടാ. ഏ ഏ ആന്ന് നീ എടുത്തോ, ഇത് പണിയാവാ ഇല്ലല്ലേ? ആ ഓക്കെ. എടാ അതെ ചാടിക്കുന്ന സ്ഥലമാ. അത് നല്ല റൂട്ടാ, അത് നല്ല റൂട്ടാ. എടാ ഞാൻ നേരെ കുടിക്കാറില്ലേ?
ഞാനിപ്പോ കുറച്ച് സ്പീഡിൽ പോകുന്നുണ്ട്, നിങ്ങൾ സ്പീഡ് കയറാൻ നിൽക്കണ്ട.
വിട്ടോ വിട്ടോ വിട്ടോ.
ഒരു മിനിറ്റ്. സംഭവം ഉണ്ടല്ലോ.
ആ ഇറക്കേ. അഭിനന്ദന നോക്കൂ ഗൈസ്. അഭിനന്ദ മാറിക്കോ. ഏ വാ അഭിനന്ദേ. വാവ് വാവ്. എടാ ചാടുന്നുണ്ടോ?
ആണ്ട്.
അത്രേ ഉള്ളൂ. എങ്ങനെ എടാ, എങ്ങനെയുണ്ടാ?
സൂപ്പർ.
സൂപ്പർ ഗൈസ്, ശരിക്കും അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ. ഈ ചവിട്ടുന്നതിൻ്റെയും ആ ഒരു അഡ്രിനാലിൻ റഷിൻ്റെ ഇതിലാണ് ഒന്നും കാര്യമായിട്ടൊന്നും പറയാൻ പറ്റാത്ത കേട്ടാ. യെസ്, അവന് കുറച്ച് മുന്നോട്ട് പോട്ടെ, എന്നിട്ട് നമുക്ക് മേലെ പോവാം. അപ്പോൾ നമുക്ക് ആ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാം, അല്ലെങ്കിൽ ക്ലാഷിന് ചാൻസ് ഉണ്ട്. ഓക്കേ, ഇത് സീനില്ലടാ. ഓ നൈസാ, ഇത്രയും പേര് സീനില്ല അല്ലേ?
ഇതൊരു സീനില്ല. ഈ വേര് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വേരിലാണ് ഇങ്ങനെ സൂപ്പർ പിന്നെ പേര്.
ഓ ഇനി ഇവിടുന്ന് കയറ്റണല്ലോ വീണ്ടും. സ്പീഡ് പോ, സ്പീഡ് പോ, സ്പീഡ് പോ. ഇത് നമ്മൾ വീണ്ടും താഴെ എത്തിയിട്ടുണ്ട്.
പിന്നെ കാണിക്കണല്ലേ?
ആ
ഇനി ബാക്കിലോ സൈഡിലോ അവിടെ നിർത്തോ.
എനിക്ക് പേടിയുണ്ട് കേട്ടോ, ഇത് കഴിഞ്ഞു പോന്ന്. ഞാൻ സൈഡിലൊക്കെ.
ഓക്കേ.
യാ ശരിക്കോ, ചൂണ്ടെടുക്ക്, സൈക്കിൾ പിടിച്ചേ. Again we are going. എൻ്റെ മോനെ പൊളിച്ചല്ലേ.
എനിക്ക് ഭയങ്കര, പക്ഷേ എനിക്ക് വേറെ ട്രാക്ക് വേണം, വേറെ ട്രാക്ക് വേണം.
ഓക്കെ, ഇത്തവണ 1000 ഉണ്ട് കൂടെ.
100% വീഴില്ല.
ഫ്രണ്ട് ഫ്രണ്ട്.
ഫ്രണ്ടൊന്ന് പൊക്കണം, കാരണം വെറുതെ ഊർന്നു പോയാ കുത്തി വീഴും.
ആ ആ ഓക്കെ.
ഇച്ചിരി ഒന്ന് പൊക്കണം.
ആ അപ്പോൾ പോട്ടല്ലേ.
പൊക്കോ, പേടിക്കണ്ട. അപ്പനവിടെ എവിടെ?
അപ്പോൾ വരുന്ന അല്ല, അപ്പുറ സൈഡിൽ, അപ്പുറ സൈഡാ.
അത് നോക്കണ്ട, അതിനെന്താ, അത് നോക്കണ്ട, നമ്മളിവിടെ അല്ലേ.
ആ ഓക്കെ, ലോസ് കാറ്റ്സ്.
പൊയ്ക്കോ.
എൻ്റെ മോനെ ഇറക്കി. ഓ എങ്ങനെയുണ്ടാ അബി? ഈ കൈ കാണിക്കടാ. അബിക്ക് ശേഷം രണ്ടാമത്തെ എര ഞാനായിരുന്നു ഗൈസ്.